ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ ഈ പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ക്രാഫ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിലേക്ക് ഈ ബ്ലാക്ക് പെയിൻറ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബ്ലാക്ക് പെയിൻറ്റ് ഞാനിതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം ഞാൻ ഗോൾഡൻ കളറും കൂടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിതുപോലത്തെ ഒരു ബട്ടർ പേപ്പറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബട്ടർ പേപ്പറോ നമുക്ക് ടിഷ്യൂ ഒക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ബട്ടർ പേപ്പർ ഞാനിതുപോലെ ചുരുട്ടിയെടുത്തതിന് ശേഷം പെയിൻ്റ് ആക്കി കൊടുത്തിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് നല്ലൊരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ egg tray ആണ്. അപ്പോൾ ഈ egg tray വെച്ചിട്ടാണ് നമ്മളിന്ന് ഫ്ലവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ egg ട്രേന്ന് ഞാൻ ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത പീസിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നീറ്റാക്കി കൊടുക്കണം. ഈ എക്സ്ട്രാ നിൽക്കുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നീറ്റാക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് പെറ്റൽസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു നാലഞ്ച് പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പെറ്റലിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഈ കാണുന്ന രീതിയിലൊന്ന് പെറ്റലിൻ്റെ ഷേപ്പിലാക്കി എടുത്താൽ മതി. ഇപ്പോൾ നമ്മളെ ഫ്ലവേഴ്സൊക്കെ ഞാനിവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ പെയിൻറ്റ് ചെയ്യാനായിട്ട് ഓറഞ്ച് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളെ ഫ്ലവേഴ്സൊക്കെ ഞാൻ പെയിൻറ്റ് ചെയ്ത് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. രണ്ട് ഫ്ലവേഴ്സ് തമ്മിൽ ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഗ്ലൂ യൂസ് ചെയ്തിട്ട് ഇതുപോലെ രണ്ട് ഫ്ലവേഴ്സ് വെച്ചിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ വൈറ്റ് ഗ്ലൂ വെച്ചിട്ട് തന്നെയാണ് ഇത് സ്റ്റിക്ക് ചെയ്തെടുക്കുന്നത്. ഗ്ലൂ ഗണ്ണൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. വൈറ്റ് ഗ്ലൂ യൂസ് ചെയ്താൽ തന്നെ സ്റ്റിക്കായി കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻട്രലായിട്ട് ഞാൻ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മുത്തുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പൊട്ടിയ പഴയ മാലൻ്റെ മുത്തൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ടും ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഞാൻ മുത്ത് വെച്ചിട്ടൊന്ന് സെൻറ്റർ ഭാഗം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ egg tray use ചെയ്തിട്ട് കുറച്ച് ലീഫും കൂടെ റെഡിയാക്കണം. അപ്പോൾ നമ്മൾ ഫ്ലവർ ചെയ്ത പോലെ തന്നെ ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ടൊന്ന് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലീഫിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ലീഫ് ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗ്രീൻ കളർ പെയിൻറ്റും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ലീഫ് പെയിൻറ്റ് ചെയ്യുന്നത് കാണിച്ചിട്ടില്ല. അപ്പോൾ വീഡിയോ ലെങ്ത് ആയി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പെയിൻറ്റ് ചെയ്യുന്നത് കാണിക്കാത്തത്. ഇനി നമുക്ക് നമ്മൾ ഫ്ലവറൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ ഫ്ലവർ അറേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലീഫ് നമ്മൾ ഐഡിയക്ക് അനുസരിച്ചൊക്കെ ഒന്ന് ലീഫും സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്ലവേഴ്സൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇഷ്ടമുള്ള കോട്ട്സൊക്കെ വേണമെങ്കിൽ എഴുതി കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് സ്വീറ്റ് ഹോം എന്നാണ് എഴുതി കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇതുപോലെ കുറച്ച് ബ്ലോക്സ് ആക്കിയിട്ട് കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് സ്വീറ്റ് ഹോം എന്ന് എഴുതിയിട്ടാണ് ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ക്രാഫ്റ്റുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.